Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ദോശ, ഇഡ്ഡലി തുടങ്ങിയവയ്ക്കൊക്കെ നമുക്കൊരു തക്കാളി ചട്നി ഉണ്ടാക്കാനാണ് പോകുന്നത്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, എന്നാൽ ഇത് വളരെ ടേസ്റ്റിയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് ഇത് ട്രൈ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊട്ടും വൈകിക്കാതെ വീഡിയോയിലൂടെ കടക്കാം. വളരെ ചുരുങ്ങിയ സാധനങ്ങൾ മാത്രമേ നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് തന്നെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ കുറച്ച് മസാലകൾ കൂടി ആഡ് ചെയ്യണം. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഇത് എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, അതുപോലെ ഉള്ളി. ഉള്ളി ചെറിയുള്ളി ആണെങ്കിൽ അത്രയും ടേസ്റ്റാവും. ഇതിപ്പോൾ ഞാൻ എടുത്തത് വലിയ ഉള്ളിയാണ് കേട്ടോ. ഇനി ഇത് പാകം ചെയ്യുന്ന വിധം പരിചയപ്പെടുത്താം. ഫസ്റ്റ് തന്നെ ഇതുപോലൊരു പാൻ എടുത്ത് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെളുത്തുള്ളി നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ പച്ചപ്പറങ്കി കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക എന്നാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് സവാള ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കൂടെ തന്നെ തക്കാളി കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതൊന്ന് വെന്ത് കിട്ടുന്നവരെ നമ്മൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. തക്കാളിയൊക്കെ നല്ലപോലെ ഇതാവുന്ന വരെ. പിന്നെ അതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പം ഏതാണ്ട് വെന്തിട്ടുണ്ട്. ഇത് നല്ലപോലെ ഉടച്ചു കൊടുക്കുക കേട്ടോ, നമ്മൾ ഈ കയ്യിൽ വെച്ചിട്ട് തന്നെ. അതിന് ശേഷം നമ്മൾ കാശ്മീരി ചില്ലി ഒരു സ്പൂൺ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എരിവും മഞ്ഞൾപ്പൊടിയൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. നമുക്കിവിടെ അത്യാവശ്യം എരിവ് ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും. അതുകൊണ്ട് നമ്മൾ ഒരു സ്പൂണ് ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് അപ്പോൾ ഇതിനി നല്ലപോലെ ചൂടാറിയ ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് ഒന്ന് ഒരു രണ്ട് സെക്കൻഡ് ഇതൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. നല്ലപോലെ ഇത് പേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല, അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പിൽ നമുക്ക് കുറച്ച് ഇതുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളിത് കടുകും കൂടെ പൊട്ടിച്ചിട്ട് ചേർക്കാനുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഉഴുന്ന് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് ഇളക്കുക. പിന്നെ നമ്മളിത് അതിൻ്റെ കൂടെ വറ്റൽമുളകും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം എന്താ കുറച്ച് കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അരപ്പും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ കറി ഇവിടെ സിമ്പിളായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കടി കറി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ദോശയുടെ കൂടെ ആയാലും ഇഡ്ഡലിയുടെ കൂടെ ആയാലും നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ട് കഴിച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഒന്നുകൂടി ഇത് കഴിക്കുന്നത് ദോശയുടെ കൂടെയാണ് ടേസ്റ്റ് എന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. Bye bye.